ഹായ്, ഹലോ, നമസ്കാരം. Radha's_Homely_Kitchenലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചെമ്പനീർ പൂവിൻ്റെ കഥ ഇന്നത്തെ കേൾക്കാം. പതിനൊന്ന് ഒമ്പത് ഇരുപത്തി അഞ്ചിലെ കഥയാണ് കേട്ടോ. അപ്പോൾ കഥയിൽ നമ്മുടെ രേവതിയും സച്ചിയും കൂടിയും ചന്ദ്രയുടെ അടുത്തേക്ക് ഡാൻസ് പഠിക്കാൻ പോയിരിക്കുക. അപ്പോൾ അവർ ഇങ്ങനെ തട്ടിൽ ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ ആയിട്ട് കൊണ്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൽ ദക്ഷിണയൊക്കെ വെച്ചിട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ ചന്ദ്രയ്ക്ക് ഇവർ വന്നത് തീരെ ഇഷ്ടപ്പെടുന്നില്ല. അതിന് ചന്ദ്ര ഇവരോട് പറയുകയാണ്, ഇറങ്ങി പോകാൻ പറയുകയാണ്. അപ്പോൾ പറയും, ഞങ്ങൾ ഇത് പഠിക്കാൻ വേണ്ടി വന്നല്ലേ, ഞങ്ങളെ പഠിപ്പിക്കണം, ഞങ്ങളെ ഇറക്കി വിടരുത് എന്നൊക്കെ പറയുകയാണ് സച്ചിയും പിന്നെ രേവതിയും കൂടെ. അപ്പോൾ രേവതി പറയും, അമ്മ അമ്മ അതൊന്ന് കാണിച്ചതാ, ഞങ്ങളതുപോലെ ചെയ്യാം എന്നൊക്കെ പറയുകയാണ്. കുറേ നിർബന്ധിക്കുകയാണ്. അവസാനം ചന്ദ്ര പറയും, ശരി ഞാൻ കാണിക്കുന്ന പോലെ കാണിച്ചിട്ടില്ലെങ്കിൽ നിങ്ങൾ ഇവിടുന്ന് ഞാൻ പറഞ്ഞേക്കും, ഇവിടുന്ന് ഇറങ്ങി പോകേണ്ടി വരും എന്ന് പറയും. അപ്പോൾ ആയിക്കോട്ടെ എന്ന് പറയും. അമ്മ കാണിക്കുന്ന പോലെ ഞങ്ങൾ കാണിച്ചിട്ടില്ലെങ്കിൽ ഞങ്ങൾ ഇവിടുന്ന് ഇറക്കി വിട്ടോ, പ്രശ്നമൊന്നുമില്ല എന്ന് പറയും. അങ്ങനെ ചന്ദ്ര കുറച്ച് മുദ്രകൾ കാണിക്കും. നമ്മളുടെ ഒരു മുറൈ വന്ന് പാർത്തായി അതിൻ്റെ ആ ഒരു ട്യൂൺ ഇട്ടിട്ട് കുറച്ച് ഡാൻസ് ഇങ്ങനെ ചിരിച്ചിട്ടൊക്കെയാണ് ചന്ദ്ര ചെയ്യുന്നത്. അതുപോലെ രേവതിയും ചെയ്യാണ് കേട്ടോ. പെട്ടെന്ന് ഒരു മുദ്ര ചെയ്യുന്ന സമയത്ത് നമ്മുടെ ചന്ദ്രയുടെ രണ്ട് കൈയും തലയും ലോക്കായി പോകും. പിന്നെ പുള്ളിക്കാരിക്ക് അത് നേരെയാക്കാൻ വയ്യ. അപ്പോൾ നമ്മുടെ രേവതി സച്ചി ഭയങ്കര സന്തോഷമായിട്ട് രണ്ടുപേരും കൈയൊക്കെ അടിച്ചിട്ട് പറയും, ഓ നീ അമ്മ ചെയ്ത പോലെയൊക്കെ ചെയ്തു രേവതി, സൂപ്പർ, നന്നായിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ് സച്ചിയും പക്ഷേ ചന്ദ്രയെ നോക്കുന്നില്ല. ചന്ദ്ര അതേ നിൽപ്പ് നിൽക്കുകയാണ്. അപ്പുറത്ത് മറ്റേ നമ്മളുടെ ചന്ദ്രയുടെ ഫ്രണ്ട് ഉണ്ടല്ലോ, എന്താണ് അയമ്മി നിൽക്കുന്നുണ്ട്. അപ്പോൾ പറയും, എന്തായാലും നന്നായി, അപ്പോൾ നിനക്ക് നീ തുടർന്നും ഡാൻസ് പഠിക്കാന്നൊക്കെ പറയുമ്പോൾ ഏട്ടാ അങ്ങോട്ട് നോക്കടാ എന്ന് പറയുകയാണ്. നോക്കുമ്പോൾ ഇത് ഇതെന്താ അമ്മ ഇങ്ങനെ തന്നെ നിൽക്കണ നോക്കുമ്പോൾ, എടാ എൻ്റെ കയ്യും തലയും അനക്കാൻ വയ്യ, ഉളുക്കി എന്ന് പറയും. അതിലറിയും ഉളുക്കിയോ എന്ന് നോക്കുമ്പോൾ, ആ എനിക്കിനി ഇതൊന്നും ചെയ്യാൻ പറ്റില്ല, എനിക്ക് ഇങ്ങനെ തന്നെ പറ്റുള്ളൂ എന്ന് പറഞ്ഞാൽ ഭയങ്കര വേദനയാണ് എന്ന് പറഞ്ഞിട്ട് കരച്ചിലോ കരച്ചിൽ. അപ്പോഴേക്കും ഭാമ പറയും, ആ ഇത് ഉളുക്കി പിടിച്ചതാണ്, ഇനിയിപ്പോൾ ഇതിന് ഉളുക്കി സുന്ദരി പറഞ്ഞിട്ടൊരു സ്ത്രീ ഉണ്ട് അത്ര, ഒരു ഉഴിച്ചിലുകാരി, അവരെ കൊണ്ടുവരണം, നിങ്ങളൊരു കാര്യം ചെയ്യുക, അമ്മേനെയും കൊണ്ട് വീട്ടിൽ പോയിക്കോ, ഞാൻ അപ്പോഴേക്കും അവരെയും കൊണ്ട് അങ്ങോട്ട് വരാമെന്ന് പറയണം. അയ്യോ ഇനി എന്താ ചെയ്യാന്നൊക്കെ പറഞ്ഞാൽ ആകെ ഇതിനെ വണ്ടിക്ക് കയറ്റണ്ടേ. ഈ ഒരു പോർഷനിൽ രണ്ട് കൈ ഇങ്ങനെ നീട്ടി പിടിച്ചിരിക്കുകയാണ്, ഈ നീട്ടി കഴുത്തും ചെരിച്ച് പിടിച്ചിരിക്കുകയാണ്, ഒരു രക്ഷയില്ല. അങ്ങനെ കാറിൽ ഒരു വിധത്തിൽ എങ്ങനെയൊക്കെ കാറ് കയറ്റി കൊണ്ടുപോവാണ്. അപ്പോൾ ഭാമ പറയും, നിങ്ങൾ പോയിക്കോ, ഞാൻ ആ ഉളുക്കി സുന്ദരീനെയും കൊണ്ട് അങ്ങോട്ട് വന്നോളാം വീട്ടിലേക്ക് എന്ന് പറയാണ്. അപ്പോൾ ഉളുക്കി സുന്ദരി പറഞ്ഞാൽ ഈ ഉളുക്കിനെ ഒഴിയുന്നൊരു സ്ത്രീയുടെ പേര് സുന്ദരി എന്നാണ് കേട്ടോ. അതുകൊണ്ടാണ് അതിനെ ഉളുക്കി സുന്ദരി ഉളുക്കി സുന്ദരി എന്നൊക്കെ പറയുന്നത്. അങ്ങനെ മറ്റേ ചന്ദ്രനെയും വഹിച്ചുള്ള കാറ് പോയിക്കൊണ്ടിരിക്കുകയാണ്. കൈ പകുതിയും പുറത്താണ്. എന്നിട്ട് ഈ കാറിലിങ്ങനെ പോവുകയാണ് കേട്ടോ. പോണ സമയത്ത് അറിയോ ഇനിയിപ്പോൾ എന്തത് ചെയ്യുക എന്നറിയോ, അപ്പോൾ നിങ്ങൾ കാരണമാണെന്ന് അപ്പോഴേ പറയുന്നുണ്ട്, നിങ്ങൾ രണ്ടാളും കൂടെയാണ് എന്നെ ഇങ്ങനെ ആക്കിയതെന്ന് പറഞ്ഞിട്ട് രേവതീനെയും സച്ചിനെയും കുറ്റപ്പെടുത്തിക്കൊണ്ടേ ഇരിക്കുകയാണ് ചന്ദ്ര. ഈ വയ്യാത്ത പണിക്ക് പോകണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് സച്ചി. അവനാൻ അവനാൻ വഹിക്കുന്ന പണിക്ക് നിന്നാൽ പോരെ, ഈ വയ്യാത്ത പണിക്ക് ഈ പ്രായത്തിൽ പോകണമെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. മിണ്ടാതിരിക്കടാ നീ എന്നെ എങ്ങനെയെങ്കിലും വീട്ടിലെത്തിക്കുക, അയ്യോ എനിക്ക് വയ്യേ എന്ന് പറഞ്ഞ് വലിയ കരയാണ്. അപ്പോൾ വഴിക്കലാണ് ഒരു ചെക്കനൊരു പെണ്ണിന് പൂവ് കൊടുക്കണു. നീ എന്നെ നിനക്ക് എന്നെ ഇഷ്ടമാണെങ്കിൽ നീ ഈ പൂ മേടിക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് ആ പെണ്ണ് പറയും, ആ ചെക്കൻ പറയും, ഞാൻ കണ്ണടച്ച് നിൽക്കാം, നിങ്ങൾക്ക് നിനക്ക് എൻ്റെ കയ്യിൽ നിന്ന് നേരിട്ട് വാങ്ങാൻ നാണമാണെങ്കിൽ ഞാൻ കൈ കണ്ണടച്ച് നിൽക്കാം, നീ പൂ മേടിക്കുകയെന്ന് പറയും. ആ ചെക്കൻ്റെ മണ്ടക്കിട്ടൊന്ന് കൊടുക്കും. കാരണം ഈ കൈ നിവർത്തി പിടിച്ചുകൊണ്ട് നിൽക്കല്ലേ, അങ്ങനെ തന്നെ അവനെ തള്ളി കൈ കൈ കൊണ്ട് തന്നെ അവനെ മറിച്ചിട്ടിട്ടാണ് പിന്നെയും വണ്ടി പോകുന്നത്. അങ്ങനെ വീട്ടിലെത്തി. വീട്ടിലെത്തിയിട്ട് ഇനിയിപ്പോൾ ഇതിനെ ഇറക്കണമല്ലോ, എന്താ ഇനിയിപ്പോൾ ചെയ്യുക എന്നൊക്കെ ചോദിക്കുക. അപ്പോൾ പറയും, എങ്ങനെയെങ്കിലും ഇറക്കടി എന്നെ കാറുന്നെന്ന് പറഞ്ഞാൽ രേവതീനെ ഇങ്ങനെ ചീത്ത പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പറയും, അമ്മ എങ്ങനെയെങ്കിലും ഇറക്കാം, കാറ് പൊളിച്ചിട്ടാണെങ്കിലും ഞങ്ങൾ അമ്മയെ കാറിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് ഇറക്കാം എന്ന് പറയുകയാണ്. അപ്പോൾ പറയും, കാറ് പൊളിക്കാനോ? ഏ അതൊന്നും നടക്കില്ല, അമ്മ ഇതിൻ്റെ ഉള്ളിൽ തന്നെ ഇരുന്നോട്ടെ, ഇതിൽ എ സി ഒക്കെ ഉണ്ടല്ലോ, ഭക്ഷണമൊക്കെ നമുക്ക് ഇങ്ങോട്ട് കൊണ്ടു കൊടുക്കാം എന്നൊക്കെ പറയും. മര്യാദയ്ക്ക് എന്നെ കാറിൽ നിന്ന് ഇറക്കടാ എന്നൊക്കെ പറയുന്നുണ്ട്. ചന്ദ്ര സച്ചിനി രേവതീനെയും കണ്ണ് പൊട്ട ചീത്ത പറയുന്നുണ്ട്. അവൻ അനുഭവിക്കണ പണിക്ക് പോയാൽ പോരെ. അവിടുന്ന് അവസാനം ഒരു വിധത്തിൽ കാറിന്ന് പുറത്തിറക്കിയിട്ട് മെല്ലെ തപ്പി പിടിച്ച് കൊണ്ടുവന്ന് സിറ്റ് ഔട്ടിലെത്തും. സിറ്റ് ഔട്ടിലെത്തുന്ന സമയത്ത് പറയും, വിട്ട് എന്നെ വിട്ട്, ഞാൻ എങ്ങനെയെങ്കിലും അകത്ത് കയറിക്കോളാം, നിങ്ങൾ എന്നെ തൊടുക വേണ്ട, മാറി നിൽക്കുന്നൊക്കെ പറഞ്ഞ് അവർ രണ്ടാളെ ഓടിച്ചു വിടുകയാണ്. അപ്പോൾ രേവതിയോട് സച്ചി പറയും, നീ ഇങ്ങോട്ട് പോരെ, ഇപ്പോൾ കണ്ടിട്ടുണ്ടെങ്കിൽ മറ്റേ എന്താണ് കണ്ടത്ത് കൊണ്ടുപോയി നിർത്തി കോലം പോലെ ഉണ്ട് അവിടെ നിൽക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഇവർ രണ്ടാളും കൂടി അങ്ങോട്ട് പോവുക കേട്ടോ. അപ്പോഴും രേവതിക്ക് വല്ലാത്ത സങ്കടമാണ്, ഇത് എന്താ ഇപ്പം ഇത് ഇനി ഇങ്ങനെ ഇതിലെ ഇങ്ങനെ നിർത്തിപ്പോയി കഴിഞ്ഞാൽ സങ്കടമല്ലേ വെച്ചിട്ട് രേവതിനെ ചീത്ത പറഞ്ഞു വിടുന്നുണ്ട്. അങ്ങനെ അപ്പോൾ പറയും രവി, ആഹാ ഡാൻസിന് പോയിട്ട് നിങ്ങൾ ഇത്ര പെട്ടെന്ന് തിരിച്ചു വന്നോ, എവിടെ ഡാൻസൊക്കെ പഠിച്ചോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആ ഇതാ പുറത്ത് കൊടുന്ന് നിർത്തിയിട്ടുണ്ട് കോലം എന്ന് പറയുന്നുണ്ട് സച്ചി. പക്ഷേ രവി അതത്ര ശ്രദ്ധിച്ചില്ല, കാരണം സച്ചി ഇങ്ങനെ ആക്ഷനൊക്കെ കാണിച്ചിട്ടാണ് അകത്തേക്ക് കയറിപ്പോകുന്നത്. അപ്പോൾ എന്നിട്ട് ചെല്ലുമ്പോൾ കാണാം ഈ കൈ നീട്ടി തലയും ചരിച്ചിങ്ങനെ നിൽക്കുകയാണ് ചന്ദ്ര. ആഹാ ചന്ദ്ര, നീ ഇവിടെ വന്ന് നിൽക്കുന്നുണ്ടോ, ഇത് എന്ത് കോലാ ചന്ദ്രേ, ഡാൻസൊക്കെ അവിടെ പോരെ, ഇവിടെ ഇങ്ങനെ ഈ പോസിലൊക്കെ നിൽക്കുന്ന വല്ല കാര്യമുണ്ടോ, നീ എന്താ ഫോട്ടോ എടുക്കാൻ നിൽക്കുകയാണോ, നിങ്ങോട്ട് കയറിപ്പോരെ എന്നൊക്കെ ഇങ്ങനെ പറയുക. അപ്പോൾ അപ്പം ചന്ദ്ര മുട്ടില്ല, ചന്ദ്രനെ നോക്കില്ല, ഈ തലയും ചരിച്ച് ഈ കൈ നീട്ടിയുള്ള നിർത്താണ്. അപ്പോൾ പറയും, നീ എന്താ ഫോട്ടോ ഇന്നലെ കുറേ ഫോട്ടോ എടുത്തില്ല, അതൊക്കെ മതി ചന്ദ്രേ, ഇനി എന്തിനാ ഈ ഫോട്ടോ, മറ്റുള്ളവർ കണ്ടെന്താ വിചാരിക്കുക, നീ ഇങ്ങോട്ട് കയറി പോരെ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ പറയുക, അല്ല രവിയേട്ടാ എന്നൊക്കെ പറയും. അപ്പോഴേക്കും നമ്മളെ രേവതി എന്നിട്ട് പറയുക, അല്ല അച്ഛാ നമ്മുടെ കൈയും കഴുത്തും കോച്ചി പിടിച്ചിരിക്കുകയാണ് അറിയും. കോച്ചി പിടിച്ചതോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ പറയും, ആ കോച്ചി പിടിച്ചു ഡാൻസ് കളിച്ചപ്പോൾ. അപ്പോൾ പറയും, അയ്യോ ഈ വയ്യാത്ത പണിക്ക് പോകേണ്ട വല്ല കാര്യമുണ്ടോ എന്നറിയാം. അങ്ങനെ അവിടുന്ന് കൊണ്ടുവരിക, കൊണ്ടുവന്നിട്ട് ഇരിക്കണില്ല, അങ്ങനെ തന്നെ നിൽക്കുന്നുണ്ട്. അപ്പോഴേക്കും മറ്റേ എന്താ ശ്രീകാന്തും വർഷയും വരുന്നുണ്ട്. വർഷയ്ക്കാണെങ്കിൽ ഇങ്ങനെ വർഷ ഇങ്ങനെ നോക്കുമ്പോൾ വർഷയെ നോക്കുന്നില്ല, തല ഇങ്ങനെ ചെരിച്ചു കൊടുത്തിട്ട് ഒരു കൈ കൊണ്ട് വർഷേനെ ഇങ്ങനെ ഇങ്ങനെ കൈ കൊണ്ട് ആക്ഷൻ കാണിക്കുകയാണ്. അപ്പോൾ വർഷ ഹായ് ആൻറ്റി എന്ന് പറയുന്നുണ്ട്. ആൻറ്റി കണ്ടോ എന്നോട് ഹായ് പറയണമെന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞില്ലേ എന്തൊക്കെയൊക്കെയോ കാട്ടിക്കൂട്ടുണ്ട് കേട്ടോ സത്യം പറഞ്ഞാൽ ഈ സീരിയല് മഹാ ബോറായിക്കൊണ്ടിരിക്കുകയാണ് ചെയ്ത്. ഇവരിത് മാറ്റി പിടിച്ചിട്ടുണ്ടെങ്കിൽ മഹാ ബോറായി പോകും സീരിയൽ കേട്ടോ. അപ്പോൾ അവിടുന്ന് അപ്പോഴേക്കും ശ്രുതി ഓടി വരികയാണ്. ശ്രുതി വരുമ്പോൾ ആദ്യം ശ്രുതിക്ക് ചിരിയാണ് വരുന്നത്, കാരണം ആ നൃത്തം കണ്ടിട്ട്. അങ്ങനെ പിന്നെ പെട്ടെന്ന് സോഫയിൽ കണ്ടിരിക്കുക. അപ്പോഴേക്കും അയ്യോ എന്ന് പറഞ്ഞിട്ട് കരയുന്നുണ്ട് വേദനിച്ചിട്ട്, എനിക്ക് വേദനിച്ചിട്ട് വയ്യേ എന്തെങ്കിലും ഒന്ന് ചെയ്യ്, ഇവള് ഈ സച്ചിയുടെയും ഇവളുടെയും പണിയാണ്, അവർ മനഃപൂർവ്വം ചെയ്തതാണ്, എന്നെ ഇങ്ങനെ ആക്കിയതാണ്, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞിട്ട് അവരെ ചീത്ത പറയും. അപ്പോൾ രേവതി പറയും, ഞങ്ങൾ മനഃപൂർവ്വം ചെയ്തതല്ല, അമ്മയ്ക്ക് ഒറ്റ സ്റ്റുഡൻറ്റ് പോലും വന്നിട്ടുണ്ടായിരുന്നില്ല, അപ്പോൾ അമ്മയ്ക്ക് വിഷമം ആവണ്ടെന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങളവിടെ പോയി ചേർന്നത്, ദക്ഷിണയൊക്കെ ആയിട്ടാണ് ഞങ്ങൾ ചെന്ന് ഞങ്ങൾ പോയി ചേർന്നത്, എന്നിട്ടും പിന്നെ ഇപ്പോൾ ഞങ്ങളെന്തിനാ കുറ്റം പറയണത്. അപ്പോൾ സച്ചി പറയും, നമുക്കതന്നെ വേണം രേവതി, നീയല്ലേ പാവാണെന്ന് പറഞ്ഞിട്ട് ഇവിടുന്ന് പോകാൻ നിന്നത്, അപ്പോഴേ ഞാൻ പറഞ്ഞത് വേണ്ടാന്നുള്ളത്, ഇപ്പം എന്തായി എന്നൊക്കെ ചോദിക്കുന്നുണ്ട് സച്ചി ചീത്ത പറയുന്നുണ്ട് രേവതീനെ. അപ്പോൾ പറയുന്നത് പിന്നെ പിന്നെ മാസം എന്താണ് ഞാൻ ഡാൻസ് കളിച്ചിട്ട് കുറച്ച് കാശ് സമ്പാദിക്കുന്നതിൻ്റെ അസൂയാണ് അവൾക്ക് എന്നറിയും. അപ്പോൾ പറയും, അതെ അതെ, ഒരു സ്റ്റുഡൻറ്റിൻ്റെ അടുത്ത് രണ്ടായിരം രൂപ, അങ്ങനെ മാസം അമ്പതിനായിരം അമ്പത് കുട്ടികളുടെ അടുത്ത് ഒരു ലക്ഷം രൂപ അങ്ങനെയൊക്കെയല്ലേ പ്ലാൻ ചെയ്തിട്ട് ഒരു കുട്ടി പോലും ഒരു പൂച്ചക്കുഞ്ഞു പോലും അവിടെ ഉണ്ടായിരുന്നില്ല എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് വെറുതെ ഓരോന്നിട്ട്. പിന്നെ അത് കണ്ട് അസൂയപ്പെടാൻ അമ്മ അങ്ങനെ ലക്ഷങ്ങൾ വാങ്ങിയിട്ട് അല്ലേ എന്നൊക്കെ പറയുന്നുണ്ട് സച്ചി. അങ്ങനെ അപ്പോഴേക്കും പിന്നെ ശ്രീകാന്ത് പറയുന്നുണ്ട്, ഏട്ടാ എന്നൊരു കാര്യം ചെയ്ത് നമുക്ക് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാം എന്ന് പറയണം. പിന്നെ വേണ്ടടാ, അവിടെ ബാമാൻറ്റി പിന്നെ എന്താണ് ഒരു സ്ത്രീനെ കൊണ്ട് വരാൻ പറഞ്ഞിട്ടുണ്ട് എന്ന് പറയുമ്പോഴേക്കും ഭാമ കുട്ടിയും കൊണ്ട് വരുന്നുണ്ട്, ഒരു ഒരു വയസ്സ് കുറച്ച് പ്രായമുള്ള ഒരു അമ്മയും കൊണ്ട് വരുന്നുണ്ട്. അപ്പോൾ പറയും, ആ ഉളുക്കി സുന്ദരി വന്നിട്ടുണ്ട് അറിയാം. അപ്പോൾ പറയും, ഓ ഇത് ഇത് വേഗം മാറ്റാൻ പ്രശ്നമൊന്നുമില്ല, റൂമിൽ കണ്ട് കടത്തിക്കോളൂ എന്നറിയാണ്. അങ്ങനെ റൂമിൽ കൊണ്ട് പായൊക്കെ ഇട്ടിട്ട് അവിടെ കൊണ്ട് കടത്തുന്നുണ്ട്. കണ്ട് കടത്തി പിന്നെ എന്താണ് ഓക്കെ നമ്മളെ രേവതി എണ്ണയോ എന്തോ ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ പറയും, നീ നീ റൂമിൽ നിന്ന് പോ, നീ ഇവിടെ നിൽക്കണ്ട, നിനക്ക് എൻ്റെ വേദന കണ്ട് ചിരിക്കാനല്ലേ, നീ ഇവിടെ നിൽക്കണ്ടെന്ന് പറയും. അപ്പോൾ രേവതി മറ്റേ ശ്രുതിക്ക് ഇതൊക്കെ ഭയങ്കര സന്തോഷം, അവൾ തന്നെ ഫ്രോഡ്, അവളുടെ കാര്യങ്ങളൊക്കെ അവിടെ കിടക്കുകയാണ്, എന്നിട്ടാണ് മറ്റുള്ളവരെ ഇതിൽ ഇടപെടാൻ പോണത്, കേൾക്കണം. എന്നിട്ട് അങ്ങനെ അവിടുന്ന് ശ്രുതി എന്ത് ചെയ്യും, അവളെ ഓടിച്ച് ശ്രുതിയല്ല, എന്നിട്ട് പെട്ടെന്ന് രേവതി അവിടുന്ന് പോകുമ്പോൾ ശ്രുതി വേഗം പോയി വാതിൽ കുറ്റിയിടണം. അങ്ങനെ ഭാമയും ഈ ഉളിക്ക് സുന്ദരി എന്ന് പറഞ്ഞ അമ്മയും പിന്നെ ഈ ശ്രുതിയൊക്കെ കൂടെയാണ് അവിടെ നിൽക്കുന്നത്. അപ്പം ഇങ്ങനെ ഉറക്കം ഓളിട്ട് കരയുകയാണ് ആ റൂമിൽ നിന്ന്, അയ്യോ എൻ്റെ കഴുത്തേ, അയ്യോ എൻ്റെ കയ്യേന്ന് പറഞ്ഞ്. രവിക്കാണെങ്കിൽ വെപ്രാളം പിടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്നുണ്ട്. അപ്പോൾ എന്താണ് മറ്റേ സച്ചി കളിയാക്കുന്നുണ്ട്, അച്ഛൻ അമ്മ അമ്മയെ ലേബർ റൂമിൽ കയറ്റിയ പോലെയാണ് അച്ഛനെ കാണിക്കൽ, പ്രസവ വേദന എടുത്ത് അമ്മ കരയുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും കടന്ന് ഓടുന്ന പോലെയാണ് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് ഇവൻ കളിയാക്കുന്നുണ്ട് സച്ചി. പറയും, നോക്കടാ വേദനിച്ചിട്ടല്ലേടാ കരയുന്നത് എന്നൊക്കെ പറയും. അങ്ങനെ അവിടുന്ന് കുറച്ച് കഴിയുമ്പോഴേക്കും ഇതൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് ഇറങ്ങി വരികയാണ്. റൂമിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ കൈ ശരിയാവും, പിന്നെ കഴുത്ത് ശരിയാവണില്ല. അപ്പോൾ പറയും, കഴുത്ത് ഇനിയിപ്പോൾ എന്താ ചെയ്യുക ചോദിക്കുമ്പോൾ, എന്താ കഴുത്ത് ശരിയായില്ലല്ലോ എന്ന് പറയുന്നുണ്ട് രവി. അപ്പോൾ പറയും, കഴുത്ത് കുഴപ്പമൊന്നുമില്ല, നിലത്ത് പായിട്ടിട്ട് നാഴി കഴുത്തിന് വെച്ച് കിടന്നാൽ മതി, വേഗം മാറിക്കോളും എന്നൊക്കെ പറയും. അപ്പോൾ നാഴി, ആ നാഴിയൊക്കെ ഇവിടെ ഉണ്ടെന്ന് പറയും. അപ്പോൾ വർഷം ചോദിക്കുന്നത് ഈ നാഴി വയ്ക്കുമ്പോൾ അത് അരി അളക്കുന്ന സാധനമാണ് നമ്മൾ രേവതി പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നാഴി കഴുത്തിന് വെച്ച് കിടന്നു കഴിഞ്ഞാൽ മാറിക്കോളും, പ്രശ്നമൊന്നുമില്ല എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അപ്പോൾ പിന്നെ അത് കഴിഞ്ഞ് പിന്നെ എന്താണ് അസൂയ മൂത്തിട്ടാണ് എന്നൊക്കെ പറയാം. അപ്പോൾ പറയാം, അല്ലെങ്കിൽ അമ്മയ്ക്ക് കുറച്ച് ആട്ടം കൂടുതലായിരുന്നു, അല്ല അവനവനെ പറ്റുന്ന പോലെ ആടിയ പോരായിരുന്നു, ഇത് കുറച്ച് ആട്ടവും തുള്ളലും കൂടുതലാണ്, അതുകൊണ്ട് തന്നെ ഇങ്ങനെ വന്നത്, അവനവൻ്റെ പ്രായത്തിനെ കുറിച്ചെങ്കിലും ഒന്ന് ആലോചിക്കണ്ടേ എന്നൊക്കെ അങ്ങനെ പറഞ്ഞിട്ട് സച്ചിയൊക്കെ അങ്ങനെ ചീത്ത അറിയാണ് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞപ്പോഴേക്ക് രവി പറയും, അവരെ ഉളുക്കി സുന്ദരി ഉണ്ടല്ലോ അവരെ പറഞ്ഞയക്കാൻ വേണ്ടി പറഞ്ഞിട്ട് സച്ചി അവരെയും കൊണ്ട് പോയിട്ട് അവരെ അവരെ പറഞ്ഞു വിട്ടിട്ട് തിരിച്ച് അവരിങ്ങോട്ട് വരുമ്പോഴും രേവതീനെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു, ഇവൾക്ക് അസൂയ കൂടിയിട്ടാണ്, അവൾ കാരണമാണ് എനിക്കിങ്ങനെ വന്നത്, അതാണ് ഇതാണെന്ന് പറഞ്ഞിട്ട് രേവതീനെ ഇങ്ങനെ ചീത്ത പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ രേവതി സച്ചിക്കത് കേൾക്കുമ്പോൾ ദേഷ്യം വരികയാണ്. അപ്പോൾ പറയും, എന്തിനാ വെറുതെ രേവതിയെ കുറ്റം പറയുന്നത്, നിങ്ങൾക്ക് ആ ഒരു ഒരു ഈച്ച പോലും അവിടെ വരാത്തതുകൊണ്ട് ഇവൾക്ക് സങ്കടം തോന്നിയിട്ട് ഇവളുടെ ഭ്രാന്തരാണ് ഞങ്ങൾ അങ്ങോട്ട് വന്നത്, അല്ലെങ്കിൽ ഈ ദക്ഷിണയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞങ്ങൾ വന്നത് നിങ്ങൾക്ക് വിഷമിക്കേണ്ടെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ ചെയ്തത്, അപ്പോൾ നല്ല ഇതിപ്പോൾ കുറ്റമായില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ചീത്ത അറിയുന്നുണ്ട് സച്ചി സച്ചി. അപ്പോൾ അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞ് അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ എന്താ പറയുക ചെമ്പനീർ പൂവിൻ്റെ കഥ പോണത്. അപ്പോൾ ഇന്നെന്തായാലും ചെമ്പനീർ പൂവിൻ്റെ കഥയിൽ നമ്മളുടെ പക്ഷേ നാക്കിനൊരു കുഴപ്പമില്ല, ഇതൊക്കെയാണെങ്കിലും നാക്കിനൊരു കുഴപ്പമില്ല. അപ്പോൾ മറ്റേ നമ്മളുടെ ശ്രീകാന്ത് ശ്രീകാന്ത് എന്ത് ചെയ്യും, അല്ല മറ്റേ അത് പറഞ്ഞ് സച്ചി പറയും രേവതിയോട് നീ ഇടുക എന്ന് പറഞ്ഞിട്ട് അങ്ങനെ സച്ചി രേവതീനെ വിളിച്ചിട്ട് അങ്ങോട്ട് മോളിക്ക് പോകട്ടോ. അപ്പോൾ ശ്രീകാന്ത് ചോദിക്കുകയാണ്, അമ്മ ഇതിന് മാത്രം വേദന ഉണ്ടോ അമ്മയ്ക്ക് പറയുമ്പോൾ നീ എൻ്റെ അടുത്തേക്ക് വാ എന്ന് പറയുന്നുണ്ട് ശ്രീകാന്ത്. അങ്ങനെ ശ്രീകാന്ത് വന്നിട്ട് അടുത്തിരിക്കുമ്പോഴേക്കും ശ്രീകാന്തിനെ ചെവിക്കും ഇങ്ങോട്ട് പിടിച്ചിങ്ങോട്ട് തിരുമ്പുക. പറയുന്നത് ഈ കഴുത്തുള്ളിക്ക് വേദന ഉണ്ടാവുമെന്ന് നിനക്കറിയില്ല, ഞാൻ പറഞ്ഞു തന്നിട്ട് വേണോ എന്നൊക്കെ ചോദിച്ചിട്ട് ഇങ്ങനെ ചെവിക്ക് പിടിക്കുകയാണ്. അവിടെ ഇവിടെ ഇവിടെ പറഞ്ഞിട്ട് അവനിങ്ങനെ ഇതാക്കുന്നുണ്ട്. അപ്പോൾ വർഷം വയ്ക്കുന്നുണ്ട്, വേദന ഉണ്ടോ ശ്രീകാന്തേ നിൽക്കുമ്പോൾ പിന്നെ വേദനിക്കില്ലേ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ സച്ചി പറയ സച്ചിയല്ലേ രവി പറയുന്നുണ്ട്, മോളെ ശ്രുതി അവിടെ കൊണ്ട് എവിടെയെങ്കിലും കൊണ്ട് കടത്തുക, അല്ലെങ്കിൽ ഇനിയിപ്പോൾ ആർക്കും ഒരു സ്വൈര്യം ഉണ്ടാവില്ല അവിടെ എന്നൊക്കെ അങ്ങനെ പറഞ്ഞിട്ട് അങ്ങനെ ശ്രുതി പിടിച്ചും കൊണ്ട് പോണതൊക്കെയാണ് ഇന്നത്തെ നമ്മളുടെ എന്താ പറയുക ഇതിൻ്റെ ചെമ്പനീർ പൂവിൻ്റെ കഥ. അപ്പോൾ കഥ നിങ്ങൾ സീരിയൽ ടി വിയിൽ കാണുക. അതുപോലെ തന്നെ കഥ ഇഷ്ടപ്പെട്ടാൽ, ഞാൻ പറഞ്ഞ കഥ ഞാൻ ജസ്റ്റ് ഒന്നിങ്ങനെ ഓടിച്ച് പറഞ്ഞിട്ടേ ഉള്ളൂ, കുറേയൊക്കെ കോമഡി ആയിട്ട് ആസ്വദിക്കുന്നവർക്ക് അത് ചെയ്യാം, അപ്പോൾ അല്ലാത്തവർക്കും എന്താ കാണാം, അത്രയേ ഉള്ളൂ. അപ്പോൾ അങ്ങോട്ട് ആരും മിസ്സാക്കാണ്ട് കാണുക. എൻ്റെ കഥ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾക്കൊന്ന് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ മാത്രം ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണൊക്കെ അമർത്തി നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ച് നിർത്തുന്നു.